عليكم ورحمة الله وبركاته. خلاصة الفقه 4. بسم الله والحمد لله والصلاة والسلام على سيدنا رسول الله وعلى آله وأصحابه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما نافعا. اللهم اغفر لنا ولوالدينا ولأزواجنا ولذرياتنا ولأساتذتنا ولتلاميذنا ولسائر أئمة الدين. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ തവണ ഹറാം തഹരീമിന്റെ കറാഹത്ത് ഇവ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ വിശദീകരിച്ചിരുന്നു. ഒരു ഉദാഹരണ സഹിതം പറയുമ്പോൾ എല്ലാവർക്കും കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും എന്ന നിലക്ക് ഉദാഹരണം പറയുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലഹരി ഉപയോഗം ഹറാമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരിയും ഹറാമാണ്. ഹറാം ചെയ്താൽ കുറ്റം കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഒരു ന്യായീകരണത്തിനും വകുപ്പില്ലാത്തതാണ്. ഇങ്ങനെ ന്യായീകരണത്തിന് വകുപ്പില്ലാത്ത നിലക്ക് അത് ചെയ്താൽ കുറ്റം കിട്ടുമെന്ന നിലക്ക് സ്ഥിരപ്പെട്ടതാണ് ലഹരി ഉപയോഗം. അതുകൊണ്ട് അത് ഹറാമാണ്. എന്നാൽ താടി ക്ലീൻ ഷേവ് നടത്തൽ തഹരീമിന്റെ കറാഹത്താണ്, ഹറാമല്ല. തഹരീമിന്റെ കറാഹത്താണ് താടി ക്ലീൻ ഷേവ് ചെയ്യൽ എന്നാണ് ഷാഫിഈ മദ്ഹബിലെ മുഅ്തമദായ അഭിപ്രായം. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാലിഫുൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾ താടി ക്ലീൻ ഷേവ് ചെയ്യുന്നവരാണ്, അത് നിങ്ങൾ ചെയ്യരുത്, അവരോട് നിങ്ങൾ എതിരാകണം. അപ്പൊ താടി ക്ലീൻ ഷേവ് ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വിരോധിക്കുകയാണ്. ആ വിരോധം നേരത്തെ ലഹരി ഉപയോഗത്തിൽ പറഞ്ഞ വിരോധം പോലെ കുറ്റം കിട്ടുന്നതാണോ, അത് പ്രവർത്തിച്ചാൽ കുറ്റം കിട്ടുന്നതാണോ അല്ലേ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ വ്യാഖ്യാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വ്യാഖ്യാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ന്യായീകരണത്തിന് വകുപ്പുള്ളതാണ്. ഇങ്ങനെ ന്യായീകരണത്തിന് വകുപ്പുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ക്ലീൻ ഷേവ് നടത്തിയാൽ അത് കുറ്റം കിട്ടുമെന്ന കാര്യം. അപ്പോൾ അത് തഹരീമിന്റെ കറാഹത്തായി. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞാൽ ഹറാമാകുമ്പോൾ അത് ചെയ്താൽ കുറ്റം കിട്ടുമെന്ന കാര്യം ഒരു നിലക്കും ന്യായീകരിക്കാൻ വകുപ്പില്ലാത്ത തെളിവിന്റെ അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെടുന്നതായിരിക്കും. തഹരീമിന്റെ കറാഹത്താകുമ്പോൾ അത് ചെയ്താൽ കുറ്റം കിട്ടുമെന്ന കാര്യം ന്യായീകരിക്കാൻ വകുപ്പുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെടുന്നതായിരിക്കും എന്ന് മൊത്തത്തിൽ മനസ്സിലാക്കുക. ഇനി അടുത്ത അധ്യായത്തിലേക്ക് നീങ്ങുകയാണ്. അസ്സലാത്തു, നിസ്കാരത്തെക്കുറിച്ച് പറയുന്ന അധ്യായമാണ്. അൽ ഫിഖ്ഹു, കർമ്മശാസ്ത്രം, യൻഖസിമു, അത് വിഭജിക്കപ്പെടുന്നു, ഇലാ അർബഅത്തി അഖ്സാമിൻ, നാല് വിഭാഗങ്ങളിലേക്ക്.
ഒന്നാമത്തേത് അൽ ഇബാദാത്തു, ആരാധനാപരമായ കാര്യങ്ങളാണ്. നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് തുടങ്ങി ആരാധനാപരമായ കാര്യങ്ങൾ. രണ്ടാമത്തേത് വൽ മുആമലാത്തു, ഇടപാട് സംബന്ധമായ കാര്യങ്ങളാണ്. കച്ചവടം, വായ്പ വാങ്ങൽ, കൊടുക്കൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. വൽ മുനാക്കഹാത്തു, മൂന്നാമത്തേത് വിവാഹ സംബന്ധമായ കാര്യങ്ങളാണ്. നിക്കാഹ്, തലാഖ്, ഇദ്ദ, ഇങ്ങനെ വിവാഹവുമായി ബന്ധപ്പെട്ടു വരുന്ന കാര്യങ്ങൾ. നാലാമത്തേത് വൽ ജിനായാത്തു, ശിക്ഷാ നടപടികളാണ്. കട്ടവൻ എന്ത് ചെയ്യണം, വ്യഭിചരിച്ചവൻ എന്ത് ചെയ്യണം, ഇങ്ങനെ ശിക്ഷാ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. വ അഹമ്മു ഹാദിഹിൽ അഖ്സാം, ഈ വിഭാഗങ്ങളിലെ ഏറ്റവും മുഖ്യമായത് അൽ ഇബാദാത്തു, ആരാധനാപരമായ കാര്യങ്ങളാണ്. വ അഫ്ളലുൽ ഇബാദാത്തിൽ ബദനീയ, ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിലെ ഏറ്റവും പുണ്യമേറിയത് അസ്സലാത്തു, നിസ്കാരമാകുന്നു. വസ്സലാത്തു, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ലുഗത്തൻ, ഭാഷയിൽ അതിന്റെ അർത്ഥം അദ്വാഉ, പ്രാർത്ഥന എന്നാണ്. ആരാധനാകർമ്മങ്ങളിലെ ഓരോന്നിനും ഭാഷാപരമായ ഒരു അർത്ഥം ഉണ്ടാകും, ശറഇലെ സാങ്കേതികമായിട്ടുള്ള ഒരു അർത്ഥം ഉണ്ടാകും. ആരാധനകളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന്റെ ശറഇന്റെ അർത്ഥപ്രകാരമാണ്. ഭാഷാപരമായ അർത്ഥപ്രകാരം നമ്മൾ മനസ്സിലാക്കി ചെയ്തുകൂടാ. ചില ആളുകൾ അങ്ങനെ മനസ്സിലാക്കി ചിലതൊക്കെ ചെയ്യുന്നവരുണ്ട്. ഉദാഹരണമായി ഖുത്ബ എന്ന് പറഞ്ഞാൽ ഭാഷ, അതിന്റെ ഭാഷാപരമായ അർത്ഥം പ്രസംഗം എന്നാണ്. പ്രസംഗം എന്ന് പറഞ്ഞാൽ തിരിയണ്ടേ? അപ്പൊ പിന്നെ ശ്രോതാക്കളുടെ ഭാഷയിലാകണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രോതാക്കളുടെ ഭാഷ പ്രാദേശിക ഭാഷ ഏതാണെങ്കിൽ അതിനനുസരിച്ച് ഖുത്ബ നടത്തുന്ന ആളുകളുണ്ട്. അവരോട് നമുക്ക് പറയാനുള്ളത്, അങ്ങനെയാണെങ്കിൽ നിസ്കാരവും അതിന്റെ ഭാഷാപരമായ അർത്ഥം പ്രാർത്ഥന എന്നാണ്. അപ്പൊ വാങ്ക് വിളിച്ച പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥന നടത്തി പോന്നാ മതി നിങ്ങൾ, അല്ലേ? അപ്പൊ ഏതായിരുന്നാലും അങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശറഇൽ അതിന്റെ അർത്ഥം എന്താണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിസ്കാരത്തിന്റെ ഭാഷാപരമായ അർത്ഥം അത് പ്രാർത്ഥന എന്നാണെങ്കിലും ശറഇൽ അതിന്റെ അർത്ഥം വശറഅൻ, ശറഇൽ അതിന്റെ അർത്ഥം അഖ്വാലുൻ വഅഫ്ആലുൻ, ചില വാക്കുകളും പ്രവൃത്തികളുമാണ്. മഖ്സൂസത്തുൻ, പ്രത്യേകമായ, ശറഅ് നിയമിച്ചിട്ടുള്ള ചില പ്രത്യേക വാക്കുകളും പ്രവൃത്തികളുമാണ്. മുഫ്തതഹത്തും ബിത്തക്ബീരി, തക്ബീർ കൊണ്ട് തുടങ്ങപ്പെടുന്നത്, മുഖ്തതമത്തും ബിത്തസ്ലീം, സലാം കൊണ്ട് അവസാനിപ്പിക്കപ്പെടുന്നതും. അപ്പൊ തക്ബീർ കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കപ്പെടുന്ന ചില പ്രത്യേക വാക്കുകളും പ്രവൃത്തികളുമാണ് സലാ, നിസ്കാരം എന്ന് പറയുന്നത്.
വൽ മഫ്റൂദാത്തുൽ ഐനിയ, ഓരോ വ്യക്തിക്കും നിർബന്ധമാക്കപ്പെട്ട നിസ്കാരങ്ങൾ ഖംസുൻ 5 നിസ്കാരങ്ങളാണ്. ഫീ കുല്ലി യൗമിൻ വലൈലത്തിൻ, എല്ലാ ഓരോ രാപ്പകലുകളിലും. ഇനി എന്നാണ് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് എന്നാണ് പറയുന്നത്. ശുരിഅത്ത്, നിസ്കാരം നിയമമാക്കപ്പെട്ടു. ലൈലത്തുൽ ഇസ്രാഇ, ഇസ്രാഇന്റെ രാത്രിയിൽ. എന്നാണ് ഇസ്രാഇന്റെ രാത്രി സംഭവിച്ചത്? ബഅദൻ നുബുവത്തി ബി അശ്രി സിനീന വസലാസത്തി അശ്ഹുരിൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ച് 10 വർഷവും 3 മാസവും കഴിഞ്ഞതിനു ശേഷം ആ രാത്രി എന്നാണ്? ലൈലത്ത് സബീം വൈശിരീന മിൻ റജബ്, റജബ് 27-ാം രാത്രിയിൽ അഥവാ ഇസ്രാഇന്റെ രാത്രിയിലാണ് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത്. അതിന്റെ മുമ്പ് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടിരുന്നു എന്നാണ് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. രാവിലെ 2 റക്അത്തും വൈകുന്നേരം 2 റക്അത്തും അതിനു മുമ്പ് നിർബന്ധമാക്കപ്പെട്ടിരുന്നു. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഒക്കെ മുൻകാല പണ്ഡിതന്മാരിൽ നിന്ന് അത് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. യാനത്തിൽ തന്നെ നമുക്ക് കാണാം, വദഹബ ബഅദുഹും ഇലാ അന്നഹാ കാനത്ത് മഫ്റൂളത്തൻ റകഅത്തൈനി ബിൽ ഗദാത്തി വറകഅത്തൈനി ബിൽ അശിയ്യി വനഖല الشافعي عن بعض അഹ്ലിൽ ഇൽമി അന്നഹാ കാനത്ത് മഫ്റൂളത്തൻ സുമ്മ നുസിഖത്. ഷാഫിഈ റളിയല്ലാഹു അൻഹു മുൻകാല പണ്ഡിതന്മാരിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അന്ന് ഈ 5 വക്ത് നിർബന്ധമാക്കപ്പെടുന്നതിന് മുമ്പുണ്ടായിരുന്ന ഉമ്മത്തികളിലെ മറ്റു സഹാബാക്കൾക്കും 2 റക്അത്ത് രാവിലെയും 2 റക്അത്ത് വൈകുന്നേരവും നിർബന്ധമാക്കപ്പെട്ടിരുന്നു. ഈ 5 വക്ത് നിർബന്ധമാക്കപ്പെട്ടതോടുകൂടെ ആ നിയമം എടുത്തു കളയപ്പെട്ടു എന്ന് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു. ഇതേപോലെ 5 വക്ത് നിസ്കാരവും ഒന്നിച്ച് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത് ഈ ഉമ്മത്തിനാണ്. അത് ഈ ഉമ്മത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതേ സമയത്ത് മുൻകഴിഞ്ഞ അമ്പിയാക്കൾക്ക് നിസ്കാരങ്ങൾ ഉണ്ടായിരുന്നു. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിസ്കാരമാണ് സുബിഹി. അതുപോലെ തന്നെ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിസ്കാരം ദുഹർ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിസ്കാരം അസർ, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിസ്കാരം മഗ്രിബ്, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിസ്കാരമാണ് ഇശാ എന്നിങ്ങനെ പല റിപ്പോർട്ടുകളിലും വന്നിട്ടുണ്ട്. ഈ 5 വക്തും ഒന്നിച്ച് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത് ഈ ഉമ്മത്തിന്റെ ഒരു പ്രത്യേകതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഫൗഖീമത്ത്, അങ്ങനെ നിസ്കാരം നിലനിർത്തപ്പെട്ടു. മിൻ ളുഹ്രി ദാലിക്കൽ യൗം, ആ ദിവസത്തിലെ അഥവാ റജബ് 27-ാം രാവിന്റെ പകലിലെ ളുഹ്ർ മുതൽക്കാണ് നിലനിർത്തപ്പെട്ടത്.
അപ്പൊ ചോദ്യം ഉണ്ടാവും, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുബീന്റെ മുമ്പ് തന്നെ ഇസ്രാഉം മിഅ്റാജും ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ടല്ലോ, സുബി എന്തുകൊണ്ട് നിർബന്ധമാക്കപ്പെട്ടില്ല? അവിടെ പണ്ഡിതന്മാര് പറഞ്ഞു, എങ്ങനെയാണ് നിസ്കാരത്തിന്റെ രൂപം എന്ന് പഠിപ്പിക്കപ്പെടാത്തത് കൊണ്ട്. അപ്പൊ പിന്നെയും ചോദ്യം ഉണ്ടാവും, നേരത്തെ നിസ്കാരം ഉണ്ടായിരുന്നല്ലോ, അപ്പൊ രൂപം അറിയാമല്ലോ. അതിന് പണ്ഡിതന്മാര് പറഞ്ഞു, നേരത്തെ ഉണ്ടായിരുന്ന നിസ്കാരത്തിന്റെ രൂപം തന്നെയാണോ ഇനി നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ള 5 വക്ത നിസ്കാരത്തിനുള്ളത് എന്ന് അറിയില്ലല്ലോ. അപ്പൊ അത് കൃത്യമായി പഠിപ്പിക്കപ്പെടണം. അത് ളുഹറിന്റെ മുമ്പ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരികയും അങ്ങനെ നിർബന്ധമാക്കപ്പെട്ട 5 വക്ത നിസ്കാരത്തിന്റെ രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൃത്യമായി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആ ളുഹർ മുതൽക്കാണ് നിസ്കാരം നിലനിർത്തപ്പെട്ടത് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല ആ 5 വക്ത് പൂർണ്ണാർത്ഥത്തിൽ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.